ഐബ്രോസും ഐലാഷസും നല്ല തിക്ക് ആൻഡ് ഡാർക്കായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹോം റെമഡി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിവിടെ വാവുവിൻ്റെ അലോവേര ജെല്ലാണ് എടുത്തേക്കുന്നത്. മൾട്ടി പർപ്പസായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്നിലും ഹെയറിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്യുവറായിട്ടുള്ള അലോവേര ജെല്ലാണ്. ഒരു സ്പൂണോളം അലോവേര ജെൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയൊരു ടെപ്പയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. കേടുകൂടാതെ ഒരുപാട് നാൾ ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് ഒരു ഇയർബഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്കിത് നമ്മുടെ ഐബ്രോസിലും ഐലാഷസിലും നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഐബ്രോസ് നല്ല തിന്നായിട്ടിരിക്കുകയാണോ അല്ലെങ്കിൽ ഐലാഷസ് നല്ല തിന്നായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. ഡെയിലി ചെയ്യാം കേട്ടോ, എങ്കിൽ മാത്രമേ ഇതിന് റിസൾട്ട് കാണാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് നമുക്ക് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു തുണി കൊണ്ട് തുടച്ച് കളയാം. അപ്പോൾ നിങ്ങൾ ഐബ്രോസും ഐലാഷസും നല്ല തിന്നായിട്ടിരിക്കുകയാണെങ്കിൽ അത് നല്ല തിക്നെസ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്യുക. നല്ലൊരു മെത്തേഡാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫാമിലി ജോയിൻ ചെയ്യുക. ഐബ്രോസും ഐലാഷസും നല്ല തിന്നായിട്ടിരിക്കുന്നവർ ഈ ഒരു മെത്തേഡ് എന്തായാലും ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.